Bigg Boss finale വീക്കാണിത്. ഇപ്പോൾ അവിടെ നിലവിലുള്ളത് 6 കണ്ടസ്റ്റന്റുകളാണ്. അവർക്കൊക്കെ പിന്തുണയായിട്ട് പല ആളുകളും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ Dr.Robin bigboss season 4 രാജാവായിരുന്ന, ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റായിരുന്ന Dr.റോബിൻ ഇപ്പോൾ ജിന്റോയ്ക്ക് വലിയ പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഫിനാലെ വീക്ക് എന്ന ടോപ്പിക് ഇട്ടുകൊണ്ട് ജിന്റോയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം റോബിൻ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ പ്രേക്ഷക പിന്തുണയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു Dr.റോബിൻ. സീസൺ 4ഉം 5ലും 6ലും ഒക്കെ ലൈംലൈറ്റായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്. ഇപ്പോൾ റോബിൻ ജിന്റോയ്ക്ക് ഒരു സപ്പോർട്ടുമായിട്ട് വന്നത് റോബിൻ്റെ തന്നെ ആരാധകർക്ക് വലിയൊരു ആവേശമായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ വോട്ടായിട്ട് മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ജിന്റോയ്ക്ക് പുറത്ത് വലിയ ഡീഗ്രേഡിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പഴയ കണ്ടസ്റ്റന്റുകളായ അപ്സര, റസ്മിൻ, സായി കൃഷ്ണ തുടങ്ങിയവരൊക്കെ കൊടുക്കുന്ന ഇന്റർവ്യൂകളിലൊക്കെ ജിന്റോയെ വളരെയധികം താഴ്ത്തിക്കൊണ്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. സായി കൃഷ്ണ ഒരു പ്രാവശ്യം പറഞ്ഞത് ജിൻഡോ എന്ന് പറഞ്ഞ ആളെ പറ്റി സോഷ്യൽ മീഡിയയ്ക്ക് അറിയുക പോലുമില്ല, പുള്ളിയുടെ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ജിന്റോയുടെ ഒരു വീഡിയോ പോലും കാണാൻ പറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയ ഡീഗ്രേഡിങ് നടക്കുന്ന ഈ സമയത്ത് ഈ ഫിനാലെ വീക്കിൽ തന്നെ Dr.റോബിൻ ജിന്റോയ്ക്ക് ഒരു സപ്പോർട്ടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സീസൺ 6 ആയിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന് നിലവിൽ ഒരുപാട് പ്രേക്ഷക പിന്തുണയുണ്ട്. ഡോക്ടർ റോബിൻ്റെ ഈ പ്രേക്ഷക പിന്തുണ ജിന്റോയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഫിനാലെ ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.